ആയുർവേദത്തിൽ വസ്തി, ഗുദവസ്തി എന്നൊക്കെ അറിയപ്പെടുന്ന മലാശയം ശുദ്ധീകരിക്കുന്ന പ്രക്രിയക്കാണ് ഇംഗ്ലീഷിൽ എനിമ എന്ന് പറയുന്നത്. ഗർഭിണികളിൽ പ്രസവത്തിന് മുമ്പ് ഗുദവസ്തി ചെയ്യാറുണ്ട്. ശസ്ത്രക്രിയക്ക് മുമ്പും ഇങ്ങനെ ചെയ്യാറുണ്ട്. ആയുർവേദത്തിൽ എണ്ണയോ കഷായമോ ആണ് ഗുദവസ്തി ചെയ്യാൻ ഉപയോഗിക്കുക. പ്രകൃതി ചികിത്സയിൽ ശുദ്ധമായ പച്ചവെള്ളമാണ് എനിമയ്ക്ക് ഉപയോഗിക്കുന്നത്. എന്നാൽ മൂത്രചികിത്സയിൽ സ്വന്തം മൂത്രം തന്നെയാണ് ഗുദവസ്തിക്ക് ഉപയോഗിക്കുക. അതാണ് ഏറ്റവും പ്രയോജനപ്രദവും ഫലപ്രദവും എന്ന് അനുഭവം തെളിയിക്കുന്നു. മലബന്ധമുള്ളവർക്ക് മലശോധന സുഗമമാക്കുന്നതിന് എനിമ ചെയ്യാവുന്നതാണ്. എന്നാൽ കേവലം മലബന്ധം പരിഹരിക്കുന്നതിന് മാത്രമല്ല എനിമ പ്രയോഗം നമ്മൾ നടത്തുന്നത്. എനിക്ക് മലബന്ധമില്ല, അതുകൊണ്ട് എനിമ ചെയ്യേണ്ടതുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. യാതൊരു രോഗവും ഇല്ലാത്തവർക്കും എനിമ ചെയ്യാവുന്നതാണ്. മലബന്ധം ഇല്ലാത്തവർ, അതായത് മലശോധന സുഗമമായി നടക്കുന്നവർ, മലശോധനയ്ക്ക് ശേഷം എനിമ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അങ്ങനെയാകുമ്പോൾ എനിമ ചെയ്താലേ മലം പോകൂ എന്ന പ്രശ്നമുണ്ടാവില്ല. മലബന്ധമുള്ളവർ പൊതുവേ മലശോധന നേരാൻ വണ്ണം നടക്കാത്തവരാണല്ലോ. അത്തരക്കാർ ശോധനയ്ക്ക് ശ്രമിക്കും മുമ്പ് തന്നെ എനിമ ചെയ്യുക. പുതിയ മൂത്രം ഉപയോഗിച്ച് എനിമ തുടങ്ങുക. ക്രമേണ പഴകിയ മൂത്രം എനിമയ്ക്ക് ഉപയോഗിക്കാം. എനിമയ്ക്ക് ശേഷം കഴിയുന്നത്ര സമയം മൂത്രം മലാശയത്തിൽ പിടിച്ചു നിർത്തണം. മൂത്രത്തിൻ്റെ കുറേ ഭാഗം കുടലിലൂടെ ആഗിരണം ചെയ്യപ്പെടും. എനിമ പാത്രം പ്രകൃതി ചികിത്സാ ആശുപത്രികളിൽ കിട്ടും. സർജിക്കൽ സ്റ്റോറുകളിലും ഇത് ലഭ്യമായിരിക്കും. സിറിഞ്ചിൻ്റെ ആകൃതിയിലുള്ളതും പാത്രത്തോടൊപ്പം ട്യൂബുള്ളതുമായ രണ്ട് തരം എനിമ കാനുകൾ ലഭ്യമാണ്. ഓരോരുത്തർക്കും സൗകര്യമുള്ളത് ഉപയോഗിക്കാം. ട്യൂബുള്ള തരം പാത്രമാണ് പൊതുവെ പ്രകൃതി ചികിത്സകർ നിർദ്ദേശിക്കുന്നത്. ട്യൂബിൻ്റെ അറ്റത്തുള്ള കൂർത്ത ഭാഗത്ത് അല്പം വെളിച്ചെണ്ണ പുരട്ടിയാൽ അത് എളുപ്പത്തിൽ മലദ്വാരത്തിനകത്തേക്ക് കടത്തി വെക്കാൻ പറ്റും. മലാശയവും വൻകുടലും ശുദ്ധീകരിക്കാൻ പഴകിയ മൂത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. 150 മുതൽ 500 മില്ലി ലിറ്റർ വരെ മൂത്രം എനിമയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. മൂത്രഘടകങ്ങൾ കുടൽ വഴി ആഗിരണം ചെയ്യപ്പെട്ട് രക്തധാരയിലെത്തും. മൂലക്കുരു, ഫിസ്റ്റുല, ഫിഷർ പോലുള്ള മൂലവ്യാധികൾ ശമിക്കുന്നതിന് എനിമ സഹായിക്കും. പ്രോസ്റ്റേറ്റ് പ്രശ്നമുള്ളവർക്കും അൾസർ, അൾസറേറ്റീവ് കൊളൈറ്റിസ്, അതുപോലെ മറ്റ് ഉദര രോഗങ്ങൾ, കുടൽ രോഗങ്ങൾ ഒക്കെ ഉള്ളവർ എനിമ ചെയ്യുന്നത് നല്ലതാണ്. ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കും പൊതുവെ എല്ലാ രോഗങ്ങൾക്കും തന്നെ എനിമ ഗുണകരമാണ്. ആന്തരിക ശുദ്ധീകരണം എല്ലാ രോഗങ്ങളെയും ശമിപ്പിക്കുന്നതിന് സഹായിക്കും.
രോഗമൊന്നുമില്ലാത്തവർക്കും എനിമ ചെയ്യാവുന്നതാണ്. അത് പൊതു ആരോഗ്യ സംരക്ഷണം എന്നുള്ള നിലയ്ക്ക് അതിനെ സഹായിക്കുന്നതാണ്. നന്ദി.